അതങ്ങനെയാണ്, കേരളത്തിൽ വന്നാൽ പിന്നെ മടങ്ങി പോകാൻ തോന്നുകയില്ല. F-35Bനെ ട്രോളി കേരള ടൂറിസം വകുപ്പിന്റെ പരസ്യം ഇപ്പോൾ വലിയ തോതിൽ വൈറലാകുന്നു. ഇതോടുകൂടി ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടത്തിന്റെ ക്വാളിറ്റി പോലും ഇല്ലാത്ത ഈ ബ്രിട്ടീഷ് നിർമ്മിത യുദ്ധവിമാനത്തിന് ഇതിവിടെ കിടന്ന് തുരുമ്പെടുത്ത് ആക്രി വിലയ്ക്ക് വിൽക്കേണ്ടി വരും. ഇന്ത്യക്കാരെ ഒന്ന് തൊടാൻ പോലും ഇവന്മാർ അനുവദിച്ചില്ലല്ലോ, അപ്പോൾ പിന്നെ ഇതല്ല ഇതിനപ്പുറവും കേൾക്കേണ്ടി വരും എന്നിങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. നവമാധ്യമ പ്രേക്ഷകർക്കിടയിൽ വലിയ കയ്യടിയാണ് കേരള ടൂറിസം വകുപ്പിന്റെ ഈ ഒരു പരസ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. നിരവധി രസകരമായ കമന്റുകളും ഈ പരസ്യത്തിന് താഴെ വരുന്നുണ്ട്. എന്തായാലും ഇതുവരെ നിന്നതല്ലേ, ഇനി ഓണം ആഘോഷിച്ചിട്ട് വള്ളംകളിയും ഒക്കെ കണ്ടിട്ടങ്ങ് പോകാമെന്നാണ് F-35Bയോട് ചിലർക്ക് പറയാനുള്ളത്. എന്തായാലും കേരള ടൂറിസം വകുപ്പിന്റെ വീണിടം വിദ്യയാക്കുന്ന ഈ ഒരു സ്ട്രാറ്റജി കലക്കി എന്നതാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ജൂൺ 14 മുതൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F-35B stealth combat jet അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ ഈ യുദ്ധവിമാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രൊമോഷൻ പരസ്യം പുറത്തിറക്കിയിരിക്കുകയാണ് കേരള ടൂറിസം വകുപ്പ്. കേരളത്തിൽ വന്നാൽ പിന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകാനേ തോന്നില്ല എന്ന തലക്കെട്ടോടുകൂടി തന്നെ പുറത്തിറക്കിയിട്ടുള്ള ഈ ഒരു പരസ്യം F-35B കേരളത്തിനായി 5 സ്റ്റാർ റേറ്റിംഗും നൽകിയിട്ടുണ്ട്. കേരളം ഒരു വിസ്മയകരമായ സ്ഥലമാണ്, എനിക്കിവിടെ നിന്നും മടങ്ങി പോകാനേ തോന്നുന്നില്ല, ഈ സ്ഥലം തീർച്ചയായും ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു എന്ന വാചകത്തോടു കൂടി തന്നെ 5 സ്റ്റാർ റേറ്റിംഗ് ആണ് F-35B കേരളത്തിന് നൽകിയിരിക്കുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തകരാർ പരിഹരിക്കാനാകാതെ വന്നതിന് പിന്നാലെയാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ റിസർവ് പൈലറ്റ് കഴിഞ്ഞ ദിവസം തിരികെ പോയിരുന്നു. ഇതോടുകൂടി തന്നെ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ യാത്ര അനിശ്ചിതത്വത്തിലായിരുന്നു. തകരാർ പരിഹരിക്കുന്നതിനായി യുദ്ധക്കപ്പലിൽ നിന്നെത്തിയ വിദഗ്ധരും പൈലറ്റും നേരത്തെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. അമേരിക്കൻ നിർമ്മിത F-35B ലോകത്തെ ഏറ്റവും വലിയ ചെറിയ യുദ്ധവിമാനമാണ്. സാങ്കേതിക വിദ്യ ഒരിക്കലും മറ്റാരും പരിശോധിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഹാങ്ങർ സ്ഥലം അനുവദിക്കാനുള്ള എയർ ഇന്ത്യയുടെ വാഗ്ദാനം റോയൽ നേവി നേരത്തെ തന്നെ നിരസിച്ചതെന്നതാണ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നതും എന്നാൽ വൃത്തങ്ങൾ പ്രതികരിച്ചതും. അതുപോലെ തന്നെ രണ്ടാഴ്ച മുൻപാണ് F-35B Thiruvananthapuram വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയതും. ഇന്ത്യൻ നാവികസേനയുമായി സംയുക്ത അഭ്യാസം പൂർത്തിയാക്കിയ UKയുടെ HMS Prince of Wales carrier strike ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്ന വിമാനമാണ് ഇന്ധനം തീർന്നതിനെ തുടർന്നുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയതും. F-35 പോലെ അഞ്ചാം തലമുറയിൽപ്പെട്ട വിലയേറിയ യുദ്ധവിമാനം ഇത്തരത്തിൽ നിലയുറപ്പിക്കുന്നത് അസാധാരണമായ ഒരു സംഭവമാണ്. F-35B വേരിന്റെ ഹ്രസ്വ ടേക്ക് ഓഫിനും അതുപോലെ തന്നെ ലംബ ലാൻഡിങ്ങിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ തന്നെ കാറ്റപാൾട്ട് സംവിധാനങ്ങളില്ലാതെ തന്നെ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തിപ്പിക്കുവാനും സാധിക്കും. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ F-35 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ലോക്ക്ഹെഡ് മാർട്ടിന്റെ F-35 Lightning II 3 പ്രാഥമിക വകഭേദങ്ങളിൽ വരുന്നുണ്ട്. അഞ്ചാം തലമുറയിലെ സിംഗിൾ Engine stealth multi role combat വിമാനങ്ങളോട് തന്നെ ആ ശ്രേണിയിൽപ്പെട്ട വിമാനമാണിത്. റഡാർ സംവിധാനങ്ങളെ പോലും കബളിപ്പിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ സാധിക്കുന്നവയാണിവ. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സംയുക്ത പത്രസമ്മേളനത്തിൽ US president Donald Trump ഇന്ത്യക്ക് F-35 വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.